നമസ്കാരം. പ്രണയമെന്ന വികാരത്തിന് ഒരു സ്വഭാവം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പലർക്കും അനുഭവപ്പെടുന്നത് പല വിധത്തിലാണ്. പണ്ട് നമ്മൾ സിനിമകളിലൊക്കെയും കണ്ട പ്രണയം വളരെ മനോഹരമായിരുന്നു. അതിൽ കാത്തിരിപ്പും വിരഹവും അങ്ങനെ പലതും ഉണ്ടായിരുന്നു. അന്നൊക്കെയും ഒരുപാട് ആഴമുള്ള പ്രണയങ്ങൾ സംഭവിച്ചിരുന്നു. എന്നാൽ പ്രണയം ഇന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. ആളുകളുടെ സങ്കല്പങ്ങൾ മാറി വരുന്നത് കൊണ്ട് പ്രണയത്തിന്റെ ആയുസ്സും കുറഞ്ഞു വരികയാണ്. പണ്ടുള്ളതുപോലെ പ്രണയബന്ധങ്ങളിൽ വിശ്വാസവും സത്യസന്ധതയും ഒക്കെ മാറിയിട്ടുണ്ട്. ഒരു വ്യക്തിയിൽ നിന്ന് വളരെ പെട്ടെന്ന് ആളുകൾ മറ്റൊരാളിലേക്ക് ചേക്കേറുന്ന പ്രവണതയാണ് ഇന്നുള്ളത്. അതിനാൽ തന്നെ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിൽ ഗോസ്റ്റിംഗ് എന്ന പ്രതിഭാസവും വർദ്ധിച്ചു വരുന്നു. ഗോസ്റ്റിംഗ് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ പ്രണയവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇങ്ങനെ ചില വാക്കുകൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇനി എന്താണ് ഗോസ്റ്റിംഗ് എന്ന് നോക്കാം. ഒരു വിശദീകരണവും നൽകാതെ പെട്ടെന്ന് ഒരു ബന്ധം അവസാനിപ്പിച്ച് പോകുന്നതിനെയാണ് ഗോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് എത്ര ചെറിയ സമയത്തേക്കാണെങ്കിലും നമ്മൾ ഉണ്ടായിരുന്ന ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മറുഭാഗത്ത് നിൽക്കുന്ന വ്യക്തിക്ക് വ്യക്തമായ കാരണം കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മെസ്സേജുകൾക്കോ കോളുകൾക്കോ പ്രതികരിക്കാതെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി അപ്രത്യക്ഷമാകുന്ന രീതിയാണിത്. 2006 ഈ വാക്ക് അർബൻ നിഘണ്ടുവിൽ ആദ്യമായി പരാമർശിക്കുന്നത്. പിന്നീട് ഇത് പ്രണയബന്ധങ്ങളിൽ പതിവായി ഉപയോഗിക്കപ്പെടുകയായിരുന്നു. ഇന്ന് കാലത്ത് ഗോസ്റ്റിംഗ് അനുഭവിച്ചിട്ടില്ലാത്ത പുതുതലമുറ വളരെ കുറവായിരിക്കും. കേൾക്കുമ്പോൾ ചെറിയ കാര്യമെന്ന് തോന്നുമെങ്കിലും ഗോസ്റ്റിംഗിന് മാരകമായ മാനസിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിവുണ്ട്. ഇത് മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കുന്ന ഒന്നാണ്. അതിന് ചില രീതികളുമുണ്ട്. ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ആ വ്യക്തികൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തുറന്നതും സത്യസന്ധവുമായ സംഭാഷണങ്ങൾ നടത്താൻ കഴിയാത്തവരാണ് കൂടുതലും ഗോസ്റ്റിംഗ് ചെയ്യുന്നത്. സത്യസന്ധമായ വികാരങ്ങളെ ഭയക്കുന്നവരായിരിക്കും ഇവർ. മറ്റൊരാൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതും ദേഷ്യവും സങ്കടവും പരിഭ്രമങ്ങളുമെല്ലാം പങ്കുവയ്ക്കുന്നതും ഇവർക്ക് അസ്വസ്ഥരാണ്. അതിനാൽ തന്നെ അത്തരം സന്ദർഭങ്ങളെയും ആളുകളെയും ഒഴിവാക്കാൻ ഇത്തരക്കാർ ശ്രമിക്കുന്നു. മറ്റുള്ളവരോട് സഹതാപമോ പരിഗണനയോ ഇല്ലാത്ത, വികാരങ്ങൾ മാനിക്കാത്തവരാണ് ഗോസ്റ്റിംഗ് ചെയ്യുന്ന മറ്റൊരു കൂട്ടർ. ഒരു ബന്ധം നിലനിർത്താനോ തുടർന്ന് കൊണ്ടുപോകാനോ ഭയമുള്ളവരും ഗോസ്റ്റിംഗ് ചെയ്യാറുണ്ട്. ചിലർ സ്വന്തമായി നേരിടുന്ന മാനസിക പ്രശ്നങ്ങളോ കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ തൊഴിലിടങ്ങളിൽ നിന്നോ നേരിടുന്ന പ്രതിസന്ധികളോ ആവും ഒരാളെ ഗോസ്റ്റിംഗ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെ പലതരത്തിലാണ് ഗോസ്റ്റിംഗിനുള്ള കാരണങ്ങൾ. ഗോസ്റ്റിംഗിന് ഇരയാകുന്നയാൾ ആദ്യം ആശയക്കുഴപ്പത്തിലാവുകയാണ് ചെയ്യുന്നത്. താൻ എന്തിനാണ് അവഗണിക്കപ്പെടുന്നത് എന്ന് തുടക്കത്തിൽ മനസ്സിലാവുകയില്ല. സ്വയം കുറ്റപ്പെടുത്തലാവും അടുത്ത ഘട്ടം. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്നും അതിനാലാണ് ജീവിതത്തിൽ നിന്ന് ആ വ്യക്തി അപ്രത്യക്ഷമായതെന്നും ചിന്തിക്കാൻ തുടങ്ങും. സ്വയം ചോദ്യങ്ങൾ ചോദിക്കാനും സ്വന്തം മൂല്യമളക്കാനും ആരംഭിക്കും. കഠിനമായ ദേഷ്യവും വിഷമവുമായിരിക്കും ഇര അടുത്തതായി അനുഭവിക്കുക. ജീവിതം അവസാനിച്ചതായും മുന്നോട്ട് പോകാനാവാത്തതായും ചിന്തിക്കും. ഈ ഘട്ടത്തിലാണ് പലരും ആത്മഹത്യയിലേക്കും വിഷാദ രോഗത്തിലേക്കും തിരിച്ചെത്തുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടായേക്കാം, ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സഹിക്കാൻ കഴിയാത്ത മാനസിക വിഷമം ഉണ്ടാകുന്നു എന്നത് ഉറപ്പാണ്. പക്ഷേ സ്വയം അതിനെ നിയന്ത്രിച്ചു നിർത്താതെ കരയാൻ അനുവദിക്കണമെന്നത് വളരെ അത്യാവശ്യമാണ്. മനസ്സ് തുറന്ന് കരയുന്നതിലൂടെ നമുക്ക് വിഷമങ്ങൾ ഒരു പരിധിവരെ കുറക്കാൻ സാധിക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു കാരണവുമില്ലാതെ ഇറങ്ങിപ്പോയവരാണെങ്കിലും സ്വയം പഴിക്കാതെ, താൻ എന്തോ തെറ്റ് ചെയ്തു കാണുമെന്ന് സംശയിക്കാതെ അവരെ പോകാൻ അനുവദിക്കണം. അവരെക്കുറിച്ചുള്ള ഓർമ്മകളിൽ കഴിയുന്നത് കൂടുതൽ അപകടകരമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. സ്വയം ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുക. ഒട്ടും പറ്റാത്ത സാഹചര്യങ്ങളിൽ വിദഗ്ധരുടെ സഹായം തേടുന്നതിൽ ഒരു കുഴപ്പവുമില്ല. എന്തായാലും പുതിയ തലമുറ ഇതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.